الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ രോഗികളായി കഴിയുന്നവരുണ്ട്. അള്ളാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ പലരും കടങ്ങളെ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയും നമ്മുടേതുമായ എല്ലാ കടങ്ങളും മാറ്റി നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു ഐശ്വര്യവും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആദരവായ ഹബീബുന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്കറിയാം, അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം വരം വരുന്ന ഒരുപാട് അമ്പിയാ മുർസലീങ്ങളെ അല്ലാഹു തആല ഈ ലോകത്തിലേക്ക് അയച്ചിട്ടുണ്ട്. അവരിലെ വളരെ പ്രധാനപ്പെട്ട പ്രവാചകനാണ് സയ്യിദന ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിമുസ്സലാം. ജീവിതത്തിൽ ഒരുപാട് ത്യാഗങ്ങളും ഒരുപാട് പരീക്ഷണങ്ങളും നേരിട്ട പ്രവാചകനാണ് സയ്യിദന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. പ്രിയമുള്ളവരെ, നമ്മളിന്ന് മക്കത്തും മക്കത്തേക്ക് നമ്മൾ കടന്നുപോയി ഹജ്ജും ഉംറയും ചെയ്യുമ്പോൾ പോലും ഇന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അവിടുത്തെ കുടുംബത്തെയും നമ്മൾ സ്മരിക്കുന്നു എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നബിക്ക് കൊടുത്ത ഏറ്റവും വലിയൊരു പവിത്രത എന്ന് പറയുന്നത്. മാത്രവുമല്ല, നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ അത്തഹിയാത്തിൽ പോലും നമ്മൾ സ്വലാത്ത് ചൊല്ലാറുണ്ട്. ആ സ്വലാത്തിന്റെ പേര് പോലും ഇബ്രാഹിമിയ സ്വലാത്ത് എന്നാണ്. അള്ളാഹുവേ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നീ ഗുണം ചെയ്തതുപോലെ, അവിടുത്തെ കുടുംബത്തിന് ഗുണം ചെയ്തതുപോലെ എനിക്കും നീ ഗുണം ചെയ്യണമേ എന്നാണ് ആ സ്വലാത്തിലുള്ളത്. അത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചു പോന്നിരുന്ന, ബഹുമാനിച്ചിരുന്ന അള്ളാഹുവിന്റെ നബിയാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തിന്റെ നായകര്, റഹ്മത്തുൽ ആലമീൻ, ലോകത്തിന്റെ അനുഗ്രഹീതർ, ലോകത്തിലേക്ക് കടന്നു വന്ന പ്രവാചക ശൃംഖലയുടെ അവസാന കണ്ണി ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും രാപ്രണയ രാപ്രയാണത്തിന്റെ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ സവിധത്തേക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കടന്നുപോയപ്പോ നമുക്കറിയാം, നമ്മളെല്ലാവരും ആ ചരിത്രം കേട്ടവരാണ്. ഒന്നാനാകാശത്തേക്കും രണ്ടാനാകാശത്തേക്കും അങ്ങനെ ഏഴാകാശങ്ങളെ താണ്ടി പോയപ്പോൾ ഓരോ നബിമാരെയും കണ്ടു കണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കടന്നുപോയത്. ഓരോ നബിമാരെയും കണ്ടു. അവസാനം ഏഴാനാകാശത്ത് വെച്ച് അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടത് സയ്യിദനാ ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാത്തു വസ്സലാമിനെയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ വെച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് റസൂലുള്ളാഹി തങ്ങളോട് പറയുകയാണ്, ഓ മുഹമ്മദ് നബിയേ, നിങ്ങൾ ഭൂമി ലോകത്തിലേക്ക് കടന്നു ചെന്നിട്ട് എൻ്റെ ഉമ്മത്തിനോട് നിങ്ങൾ പറയണം, ഇഖ്റഅ യാ മുഹമ്മദ് ഉമ്മത്തി, എന്റെ ഉമ്മത്തീങ്ങളോട്, എന്റെ സമുദായത്തിനോട് നീ പറഞ്ഞു കൊടുക്കണം മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ പ്രവാചകരോട് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ ഒരു അത്ഭുതമായെന്ന dikar പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകരോട് പറയുന്ന ഈ dikar ചൊല്ലിയാലുള്ള പവിത്രത എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ സ്വർഗമെന്ന് പറയുന്ന അത്യബ ത്വീബർരീ വഅത്യബ തീബ തുറാബ്, ആ സ്വർഗത്തിലെ മണ്ണെന്ന് പറഞ്ഞാൽ വല്ലാത്ത ഭംഗിയുള്ള മണ്ണാണ്, നല്ല പരിശുദ്ധമാകുന്ന നല്ല സുഗന്ധമുള്ള മണ്ണാണ്. സ്വർഗം കിട്ടണം പൊന്നുമോനെ. ആ സ്വർഗത്തിൻ്റെതായ സൗന്ദര്യം ഒരിക്കലും നമുക്ക് പറഞ്ഞാൽ തീരാത്തതാണ് എന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. സ്വർഗത്തിന്റെ സൗന്ദര്യങ്ങളെക്കുറിച്ച്, സ്വർഗത്തിന്റെ ഭംഗിയെക്കുറിച്ച് ഹബീബായ തങ്ങളോട്, റസൂലുള്ളാഹി തങ്ങളോട് അള്ളാഹുവിന്റെ പ്രവാചകരാകുന്ന ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രവാചകർ പറയുന്നു, യാ റസൂലല്ലാഹ്, ആ സ്വർഗത്തിൽ അള്ളാഹു ഒരുപാട് കൊട്ടാരങ്ങളുണ്ട്, ഒരുപാട് സൗധങ്ങളുണ്ട്, ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. എന്നാൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പറയുന്നു, ഉമ്മത്തിനോട് പറയണം, മുഹമ്മദേ, ഞാൻ പറഞ്ഞു തരുന്ന ദിക്റുണ്ടല്ലോ, ആ dikar ചൊല്ലിയാൽ സ്വർഗത്തിൽ അല്ലാഹു വല്ലാത്ത പ്രതിഫലമാണ് നൽകുന്നത്. ആ സ്വർഗത്തിൻ്റെതായ വൃക്ഷങ്ങൾ പോലും ആ ദിക്റുകളാണെന്ന് ഹബീബായ തങ്ങളോട് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. സ്വർഗത്തിലെ വൃക്ഷമാണ്, സ്വർഗത്തിലെ ചെടികളാണ്. ആ സ്വർഗത്തിന്റെ സൗന്ദര്യമാകുന്ന വൃക്ഷങ്ങളുണ്ടല്ലോ, ആ വൃക്ഷങ്ങളാണ് ഈ ദിക്റ്. അത് നമുക്ക് തണലേകുന്നതാണ്, അത് നമുക്ക് സുഗന്ധം വരുത്തുന്നതാണ്, അത് നമുക്ക് നല്ല ഭക്ഷണം തരുന്നതാണ്. അത്രയും മഹത്തായ വൃക്ഷത്തിന്റെ ഉടമകളാകുന്ന ദിക്റുകളാണ്. ഈ dikar ചൊല്ലുന്നവർ ഒരിക്കലും അല്ലാഹു പാഴാക്കുന്നതല്ല, ഒരിക്കലും അല്ലാഹു അവരെ പാഴാക്കുന്നതല്ല ഇന്ന് ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പറഞ്ഞു തരികയാണ്. ഈ dikar ചൊല്ലുന്നവർക്ക് വല്ലാത്ത പ്രതിഫലമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ തങ്ങൾ ലോകത്തിലേക്ക് കടന്നു വന്നുമ്മത്തിനോട് പറഞ്ഞു കൊടുത്തു, ഈ dikar നിങ്ങൾ ചൊല്ലേണ്ടതാണ്. ഈ dikar നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാക്കി തരുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ദുഃഖങ്ങളും പ്രയാസങ്ങളുമായി കഴിഞ്ഞു പോകുന്നവര്, പട്ടിണി ദാരിദ്ര്യങ്ങളെ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നവര്, എന്റെ പ്രിയപ്പെട്ടവരെ, dikar ചൊല്ലാ നിങ്ങൾ ഒരിക്കലും മടി കാണിക്കരുത്. അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ടവർ, ഒരു ദിവസത്തിൽ എത്ര തവണയാണ് നമ്മൾ പാട്ടുകളും സംഗീതങ്ങളുമായി കടന്നു പോകുന്നത്. എന്നിട്ട് പോലും അള്ളാഹുവിന്റെ ഇസ്മുകൾ ചൊല്ലാൻ നമ്മുടെ നാവ് ചലിപ്പിക്കാൻ നമുക്ക് കഴിയുന്നില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ സ്വർഗം വേണോ? ഈ dikar നല്ലതുപോലെ ചൊല്ലിക്കോ. ഏതാ ദിക്റെന്നറിയോ? അള്ളാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഉമ്മത്തിനോട് പറയണം, നബിയേ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ dikar ചൊല്ലിക്കൊടുക്കാൻ നിങ്ങൾ മറന്നു പോകരുത്. ഈ dikar ചൊല്ലിക്കൊടുക്കാൻ നിങ്ങൾ മറന്നു പോകരുത്. എൻ്റെ ഉമ്മത്തിന് വല്ലാതെ ഗുണം ചെയ്യുന്ന ദിക്റാണ്. ദുനിയാവിലും ആഖിറത്തിലും ഒരുപാട് പ്രതിഫലം കിട്ടുന്ന ദിക്റാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹാ വന്നുകൊണ്ട് പറയുന്ന, നബിയേ, എന്റെ ജീവിതത്തിൽ വല്ലാതെ ദുഃഖങ്ങളും പ്രയാസങ്ങളുമാണ് നബിയേ, എന്റെ കയ്യിലേക്കൊന്ന് നോക്കൂ നബിയേ, എന്റെ കയ്യിലേക്കൊന്ന് നോക്കൂ പ്രവാചകരെ. അല്ലാഹുവേ, ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ കൈമലത്തുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ, തന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കാരണമായിട്ട് അല്ലാഹുവേ, വീട്ടുജോലി ചെയ്തിട്ട് പോലും ഫാത്തിമ ബീവിയുടെ കൈ പൊട്ടിയിരിക്കുകയാണ്. അള്ളാന്റെ റസൂലിന് സങ്കടം വന്നു. എന്നാലൊന്നും പറയാതെ അള്ളാന്റെ റസൂല് ഫാത്തിമയോട് പറയുന്നു, മോളെ ഫാത്തിമ, ഞാൻ പറയുന്ന ദിക്റങ്ങോട്ട് ചൊല്ലൂ ഫാത്തിമ. ഈ dikar ചൊല്ലിയാ നിനക്ക് സ്വർഗമാണ് പൊന്നുമോളെ, ഈ dikar ചൊല്ലിയാ സ്വർഗമാ. ഈ dikar നീ രാത്രിയിൽ കിടക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോ അല്ലാഹുവേ, നിന്റെ കിടപ്പറയിലേക്ക് നീ കടന്നു ചെല്ലുമ്പോ നീ ചൊല്ലിക്കോ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിക്കോ, അൽഹംദുലില്ലാഹ് ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിക്കോ, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിക്കോ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ദിക്റുകൾ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോയി ചൊല്ലിയാൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, വസവാബുഹു, അതിന്റെ പ്രതിഫലമെന്ന് പറയുന്നത് ഹജ്ജും മബ്റൂർ, മബ്റൂറായ ഹജ്ജ് ചെയ്തതിന്റെ പ്രതിഫലമാണെന്ന് ഹബീബായ തങ്ങൾ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോകുമ്പോ അല്ലാഹുവേ, ഈ dikar ചൊല്ലിയാൽ ഹജ്ജും മബ്റൂർ ചെയ്തതിന്റെ കൂലിയാ. ഈ dikar ചൊല്ലിയാൽ മബ്റൂറായ ഹജ്ജ് ചെയ്തതിന്റെ കൂലിയാണ്. ഉണ്ടോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ dikar ചൊല്ലിയിട്ട് കിടന്നാൽ എത്ര പാടുപെട്ടാണ് നമ്മൾ ഹജ്ജ് ചെയ്യുന്നത്. ആ ഹജ്ജ് തന്നെ അല്ലാഹു തആല സ്വീകരിച്ചാൽ വലിയ കാര്യം. സ്വീകരിക്കുമോ എന്ന് പോലും നമുക്കറിയില്ല. എന്നാൽ ഈ dikar ചൊല്ലിയാൽ എല്ലാ ദിവസവും ഈ രാത്രിയിൽ നമ്മൾ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോകുമ്പോ ഈ dikar ചൊല്ലിയാ നിനക്ക് കിട്ടുന്ന പ്രതിഫലം ഹജ്ജും മബ്റൂർ, മബ്റൂറായ ഹജ്ജ് ചെയ്തതിന്റെ പ്രതിഫലമാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഹജ്ജും മബ്റൂറിന്റെ പ്രതിഫലം എന്താണെന്നറിയോ? ലൈസ ലഹുൽ ജസാഉ ഇല്ലൽ ജന്ന അൽ ഹജ്ജുൽ മബ്റൂർ. മബ്റൂറായ ഹജ്ജിന്റെ പ്രതിഫലം എന്ന് പറയുന്നത് ലൈസ ലഹുൽ ജസാ, അവന് പ്രതിഫലമില്ല, ഇല്ലൽ ജന്ന, സ്വർഗമല്ലാതൊരു പ്രതിഫലമില്ല. എന്ന് വെച്ചാ സ്വർഗം ലഭിക്കുമെന്നാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, എന്നത്തെ ദിവസം ഈ dikar ചൊല്ലിയിട്ട് നീ കിടന്നുറങ്ങുന്ന സമയത്ത് ഖാബിദുൽ അർവാഹി അസ്രായീൽ, അസ്രായീൽ വന്നുകൊണ്ട് നമ്മുടെ റൂഹങ്ങാണം പിടിച്ചു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ രാത്രിയിൽ നീ ഹജ്ജും മബ്റൂർ ചെയ്തിട്ടാ കിടന്നുറങ്ങുന്നത്, നിനക്ക് അല്ലാഹു സ്വർഗം തരുന്നതാ. ഇത് ഞാൻ പറഞ്ഞതല്ല, ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ഈ dikar ചൊല്ലാൻ നിങ്ങൾ മറന്നു പോകരുത്. നമ്മൾ ഏത് സമയത്ത് വേണമെങ്കിലും ഈ dikar ചൊല്ലിക്കോ. അല്ലാഹുവേ, കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോകുമ്പോ ഈ ദിക്റല്ലേ ചൊല്ലുന്നത്? തസ്ബീഹ് നിസ്കാരത്തിലും നമ്മൾ ഈ ദിക്റാണ് ചൊല്ലുന്നത്. വല്ലാത്ത പ്രതിഫലമാണല്ലോ. അല്ലാഹുവേ, നമ്മുടെ തസ്ബീഹ് നിസ്കാരത്തിൽ ഈ dikar ചൊല്ലിയിട്ട് പൂർത്തിയാക്കിയാൽ അവൻ സലാം വീട്ടുന്നതിന് മുമ്പ് അവന്റെ പാപങ്ങളെല്ലാം അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. കണ്ടോ, ഈ ദിക്റിന്റെ പ്രതിഫലം അത്ര അത്രത്തോളം വലിയ പ്രതിഫലമുള്ളതാണ്. എന്ത് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മനസ്സിൽ കരുതിക്കോ, കടമാണെങ്കിലും രോഗമാണെങ്കിലും പ്രയാസങ്ങളാണെങ്കിലും സ്വഭാവദൂഷമാണെങ്കിലും എന്ത് പ്രശ്നമാണെങ്കിലും മനസ്സിൽ കരുതിയിട്ട് ഈ dikar നിനക്കൊരു നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ദിവസം ചൊല്ലാൻ കഴിയുമോ? അള്ളാഹു നിന്റെ പ്രയാസങ്ങൾ മാറ്റുന്നതാണ്. വലിയ പ്രതിഫലമാണ്. മാത്രമല്ല, മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം, കുട്ടികൾക്ക് അവരുടെ സ്വഭാവമൊക്കെ നന്നാകാൻ, അവരൊക്കെ നല്ലതാകാൻ, ഖൈറിലാകാൻ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം ഇത്. കാരണം സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്നുള്ള dikar അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമുള്ള ദിക്റാണ്. സുബ്ഹാനല്ലാഹ്. നമ്മൾ അത്ഭുതകരമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. അങ്ങനെയാ പറയേണ്ടത്. ചില ആൾക്കാർ പറയും അയ്യോ അയ്യോ എന്ന് പറയാറുണ്ട്. ഏ സുബ്ഹാനല്ലാഹ്, നല്ല വാക്ക്, നല്ല വാക്കാണത്. സുബ്ഹാനല്ലാഹ് എന്നാണ് പറയേണ്ടത്. നല്ല കാര്യങ്ങൾ കാണുമ്പോ, അത്ഭുതകരമായ കാര്യങ്ങൾ കാണുമ്പോ നമ്മൾ പറയണം സുബ്ഹാനല്ലാഹ്. ആപത്ത് മുസീബത്തുകളാണെങ്കിൽ എന്താ പറയേണ്ടത്? ഇന്നാലില്ലാ, ഇന്നാലില്ലാ എന്ന് പറയാൻ കഴിയണം. അത് ഈമാനിന്റെ ലക്ഷണമാണ്, ഈമാനുള്ളവരുടെ ലക്ഷണമാണത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ ദിക്ർ നമ്മൾ മറന്നു പോകരുത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ dikar നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിയാൽ വല്ലാത്ത പ്രതിഫലമാണ്, മബ്റൂറായ ഹജ്ജ് ചെയ്തതിന്റെ പ്രതിഫലമാണ്. ഇത് ഖലീലായ നബി മുഹമ്മദ്, ഈ ഖലീലല്ലാഹ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, നമ്മുടെ നേതാവ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മളോട് പറയണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്ത ദിക്റാണ്, വല്ലാത്ത പ്രതിഫലമുള്ള ദിക്റാണ്. അതുകൊണ്ടാണത് നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് നമ്മൾ മറന്നു പോകരുത്, ചൊല്ലണമെന്റെ പ്രിയപ്പെട്ടവരെ. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. ആപത്ത് മുസീബത്തുകൾ ഇടങ്ങേറുകൾ അള്ളാഹു നമ്മളിൽ നിന്ന് അള്ളാഹു തട്ടിമാറ്റുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.